പ്രിയമുള്ളവരെ, നിങ്ങളോട് ആരെങ്കിലും വന്നിട്ട് അള്ളാഹു എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു മറുപടി കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും? അല്ലെ അള്ളാഹുവിനെ ആരാണ് സൃഷ്ടിച്ചതെന്നുള്ള ചോദ്യം ചോദിച്ചാൽ അതിനൊരു മറുപടി കൊടുക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അന്ത്യം എപ്പോഴാണെന്ന് ചോദിച്ചാൽ അതിന് മറുപടി കൊടുക്കാൻ സാധിക്കും? അത് യുക്തിഭദ്രമായിരിക്കണം, അല്ലെങ്കിൽ ശാസ്ത്രീയമായിരിക്കണം. പലപ്പോഴും ഇത്തരം ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു വെപ്രാളവും മനപ്രയാസവും നമുക്കുണ്ടാകും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ ഇതെന്തൊരു ചോദ്യമാണിത്, ഒന്നും ചോദിക്കാനേ പാടില്ല. ഞാൻ ഇതാദ്യം ഈ ചോദ്യങ്ങൾ മുന്നോട്ട് വയ്ക്കാനുള്ള കാരണം, പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യങ്ങളാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളെ നേരിടേണ്ടി വരുന്ന ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഈ കാലഘട്ടത്തിലുണ്ട്. കാരണം ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഴയ കാലത്തതുപോലെ അന്ധമായ കാഴ്ചപ്പാടിനെ പിൻപറ്റാൻ തീരെ താല്പര്യമില്ലാത്ത, കുറച്ച് ബുദ്ധിപരമായി കൂടുതൽ ചിന്തിക്കുന്ന കുട്ടികളാണെന്നുള്ളതാണ് ഇന്നത്തെ സോഷ്യോളജിസ്റ്റുകളുടെയും സൈക്കോളജിസ്റ്റിൻ്റെയും ഒക്കെ അഭിപ്രായം. അപ്പോൾ ഈ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള ഒരു ഇസ്ലാമിക് വിദ്യാഭ്യാസ നയം നമ്മൾ കൊണ്ടുവരേണ്ടതില്ലേ എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നാൽ ഇവിടെ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഡിവൈൻ എഡ്യൂക്കേഷൻ സെൻറ്റർ പുതിയൊരു സ്ഥാപനത്തിനു കൂടി രൂപം കൊടുക്കുകയാണ്. ആ സ്ഥാപനം എന്ന് പറയുന്നത് പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള Divine Students Academy already ഡിവൈനിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു സ്ഥാപനത്തെക്കുറിച്ചല്ല ഈ പറഞ്ഞു വരുന്നത്. ഇതിൽ ഇസ്ലാമിക് എഡ്യൂക്കേഷനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഖുറാൻ ഹദീസ് ബേസ്ഡായിട്ട് പൊതുവിൽ ഇന്ന് കാലഘട്ടത്തിൽ കുട്ടികളുടെ മനസ്സിൽ ഉയരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി, അതിന് പ്രധാനമായും ഖുറാൻ ആൻഡ് സയൻസ് എന്നുള്ള സിലബസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലഘട്ടത്തിലെ വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുട്ടികളുടെ പേഴ്സണാലിറ്റി എന്നുള്ളത് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ അരോചകത്വം ഉണ്ടാക്കുന്ന, അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒന്നായിട്ട് കുട്ടികളുടെ വ്യക്തിത്വം എന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അച്ചടക്കമില്ലായ്മ, പ്രശ്നകലുഷിതമായ അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കുക, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇന്ന് കുട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം അതിനും ഒരു പരിഹാരം നമുക്ക് കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ട് തന്നെ അവരുടെ ആ ഒരു കുട്ടികളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്ന ഒരു സിലബ സംഗതി കൂടി സിലബസിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരു വർഷം സമ്പൂർണ്ണമായൊരു ഖുർആൻ പഠനം, ഒരൊറ്റ വർഷം കൊണ്ട് തന്നെ നൂറ് ശതമാനം തജ്വീദോടുകൂടി കുട്ടികൾ ഖുർആൻ പാരായണം ചെയ്യാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഇത് വെറും വാഗ്ദാനങ്ങളല്ല, നമ്മൾ മുമ്പ് ഇത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. കുറച്ചുകൂടി വിപുലമായ രൂപത്തിൽ നമ്മൾ നടക്കലുള്ള ഡിവൈൻ സെൻറ്റർ കേന്ദ്രീകൃതമായി നടത്താനുള്ള പുതിയൊരു പ്ലാനുമായിട്ടാണ് ഡിവൈൻ എഡ്യൂക്കേഷൻ സെൻറ്റർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ DIVINE INSTITUTE OF QURAN എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത് കൊടുക്കുന്നത് പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണ്. അപ്പം അതിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് നമ്മുടെ സിലബസ് ഉൾക്കൊള്ളാൻ ചെറിയൊരു പ്രയാസം ഉണ്ടാവും. അതുകൊണ്ടാണ് പത്ത് വയസ്സെന്നുള്ള ആ ഒരു പ്രായം നമ്മൾ നിജപ്പെടുത്തിയിട്ടുള്ളത്.
ഇവർക്കുള്ള ക്ലാസ് നടക്കുന്നത് ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമാണ്. അതായത് ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഒരൊറ്റ മണിക്കൂർ മാത്രമേ ക്ലാസ്സുള്ളൂ. അതുപോലെ തന്നെ വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടാകത്തില്ല, ലീവുള്ള ദിവസങ്ങളിൽ ക്ലാസ് ഉണ്ടാകത്തില്ല. അങ്ങനെ കുട്ടികൾക്ക് കുറച്ച് ഫ്രീഡം കൊടുത്തുകൊണ്ട് അവരെ കൂടുതൽ ചിന്തകളിലേക്കും പുതിയ പുതിയ കാഴ്ചപ്പാടിലേക്കും ആ ഖുർആൻ്റെ വിശാലമായ അത്ഭുതകരമായ ലോകത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കുട്ടികളെ സ്ഥാപനവുമായി ബന്ധപ്പെടുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് ഇൻഷാ അള്ളാഹ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ള വിഷയത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഉറപ്പ് തരാൻ കഴിയും. അപ്പോൾ ഇതൊരു അറിയിപ്പായി നിങ്ങൾ സ്വീകരിക്കുക. അള്ളാഹു നമ്മളുടെ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളെയും ഏറ്റവും നല്ല രൂപത്തിൽ പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.